എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് പേര് കാത്തിരുന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ വിജ്ഞാപനം വന്നിട്ടുണ്ട്. കേരള സർക്കാരിൻ്റെ കീഴിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റായിട്ട് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള സർക്കാരിൻ്റെ കീഴിലേക്ക് ഗവൺമെൻറ് സെക്രട്ടേറിയറ്റിലേക്ക് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റിൻ്റെ വിജ്ഞാപനമാണ് വന്നത്. അപേക്ഷ വന്നത് Kerala Psc വഴിയാണ്. കാറ്റഗറി നമ്പർ 576/2024 ആണ്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഡിപ്പാർട്ട്മെൻറ്റ് വരുന്നത് ഗവൺമെൻറ് സെക്രട്ടേറിയറ്റ് അല്ലെങ്കിൽ Kerala Psc അല്ലെങ്കിൽ അഡ്വക്കേറ്റ് ജനറൽ ഓഫീസ് അല്ലെങ്കിൽ State Audit Department or Office of the Vigilance Tribunal അല്ലെങ്കിൽ Office of the Enquiry Commissioner and Special ജഡ്ജിലേക്ക് assistant or ഓഡിറ്ററായിട്ടാണ് post വരുന്നത്. അപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് ഇതാണ്, പോസ്റ്റ് വരുന്നത് അസിസ്റ്റൻറ്റ് ഓർ ഓഡിറ്റർ ആണ്. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് 39,300 മുതൽ 83,000 രൂപ വരെയാണ്. വേക്കൻസി ആൻറ്റിസിപ്പേറ്റഡ് ആണ്. അപ്പോൾ ഇതാണ് തസ്തികയും ഡിപ്പാർട്ട്മെൻറ്റും വരുന്നത്. നേരിട്ടുള്ള നിയമനമാണ്. അപേക്ഷിക്കാൻ വേണ്ട പ്രായപരിധി 18 മുതൽ 36 വയസ്സ് വരെയാണ്. കാൻഡിഡേറ്റ്സ് 2/1/1988-നും 1/1/2006-നും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. കൂടാതെ SC അല്ലെങ്കിൽ ST കാറ്റഗറിക്ക് 5 വയസ്സിൻ്റെയും OBC കാറ്റഗറിക്ക് 3 വയസ്സിൻ്റെയും ഏജിൽ ഇളവ് ലഭിക്കുന്നതാണ്. ഇനി അപേക്ഷിക്കാൻ വേണ്ട വിദ്യാഭ്യാസ യോഗ്യത നോക്കാം. ക്വാളിഫിക്കേഷൻ വേണ്ടത് a degree in any faculty ആണ് വേണ്ടത്. അതായത് ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. ഏത് വിഷയത്തിലും ഡിഗ്രി ഉള്ളവർക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇനി അപേക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപേക്ഷിക്കേണ്ടത് Kerala PSCയുടെ ഔദ്യോഗിക സൈറ്റായ keralapsc.gov.in വഴിയാണ്. നിങ്ങൾ PSC വഴി ആദ്യമായിട്ടാണ് അപേക്ഷിക്കുന്നതെങ്കിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. എന്നിട്ട് വേണം അപേക്ഷിക്കാനായിട്ട്. എക്സാമിൻ്റെ സിലബസ് കൊടുത്തിട്ടുണ്ട്. പ്രിലിമിനറി എക്സാം ഉണ്ടാവും, മെയിൻ എക്സാം ഉണ്ട്, ലാസ്റ്റ് ഇൻ്റർവ്യൂ വരുന്നുണ്ട്. എക്സാം പ്രിലിമിനറി വരുന്നത് ഏപ്രിൽ മാസത്തിലാവാനാണ് സാധ്യതയുള്ളത്. അപ്പോൾ പ്രിലിമിനറി എക്സാം വരുമ്പോഴത്തേക്കും പേപ്പർ 1 ആണ്. Objective type multiple choice questions ആയിരിക്കും. Exam duration 1 hour 15 minutes ആണ്. Medium English and Malayalam or Tamil or കന്നഡയൊക്കെയാണ് വരുന്നത്. ഡീറ്റെയിൽഡ് സിലബസ് ജനുവരി 1-ന് സൈറ്റിൽ പബ്ലിഷ് ചെയ്യുമെന്നാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വന്നിട്ടുണ്ടായിരിക്കും, അത് നോക്കാം. അതുപോലെ തന്നെ മെയിൻ എക്സാം വരുന്നത് 2 പേപ്പറാണ്. പേപ്പർ 1 ആൻഡ് പേപ്പർ 2 ആണ് വരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് 20 മാർക്കിൻ്റെ ഇൻ്റർവ്യൂ വരുന്നത്. അപ്പോൾ ഇതാണ് എക്സാം ബേസ്ഡ് കാര്യങ്ങൾ വരുന്നത്.
മെയിൻ എക്സാമിൻ്റെയും ഇൻ്റർവ്യൂവിൻ്റെയും മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും റാങ്ക് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട സൈറ്റ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ keralapsc.gov.in ആണ്. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി ജനുവരി 29 ആണ്. അപ്പോൾ കേരള സർക്കാരിൻ്റെ കീഴിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റായിട്ടൊക്കെ ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ടത് Kerala Psc വഴിയാണ്. കാറ്റഗറി നമ്പർ 576/2024 ആണ്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. തസ്തികയുടെ പേര് അസിസ്റ്റൻറ്റ് ഓർ ഓഡിറ്റർ ആണ്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാനായിട്ട് ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.